ചെറിയ വേഷങ്ങളിലെ വലിയ നടൻ അപ്പച്ചനും മാഞ്ഞു. മലയാളത്തിന് പുറമെ ഹിന്ദി, tamil അടക്കം ആയിരത്തിലേറെ സിനിമകളിൽ അഭിനയിച്ച നടന്റെ മരണം വേദനാജനകം. അഭിനയം പണത്തിനു വേണ്ടി മാത്രമല്ല, ഒരു ലഹരിയായി കൊണ്ടുനടന്ന നടനും വിടവാങ്ങി. ചെറുവേഷങ്ങളുടെ സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന നടൻ പുന്നപ്ര അപ്പച്ചൻ എന്ന അൽഫോൺസ് വിടവാങ്ങി. 77 വയസ്സായിരുന്നു. മലയാളം, ഹിന്ദി, tamil ഭാഷകളിലായി ആയിരത്തിലേറെ സിനിമകളിൽ വേഷമിട്ടു. സത്യൻ നായകനായ ഒതേനന്റെ മകൻ എന്ന സിനിമയിലൂടെയായിരുന്നു തുടക്കം. ഒടുക്കം ധ്യാൻ ശ്രീനിവാസന്റെ സിനിമയിൽ വരെ അഭിനയിച്ചു. അനുഭവങ്ങൾ, പാളിച്ചകൾ, അനന്തരം, ഞാൻ ഗന്ധർവൻ, മതിലുകൾ, സംഘം, അധികാരം, the king, ജലോത്സവം, കടുവ, സ്വർഗത്തിലെ കട്ടുറുമ്പ് തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ പ്രേം നസീർ, സത്യൻ, ജയൻ, മധു, തിക്കുറിശി സുകുമാരൻ നായർ, mohanlal, സുരേഷ് ഗോപി, mammootty, ദിലീപ്, ജയറാം തുടങ്ങി മുൻനിര താരങ്ങൾക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. പ്രേം നസീർ മുതൽ പുതുതലമുറയിലെ ധ്യാൻ ശ്രീനിവാസൻ വരെയുള്ള നടന്മാർക്കൊപ്പം അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ നടൻ കൂടിയാണ് അപ്പച്ചൻ. ദുനിയ എന്ന ഹിന്ദി ചിത്രത്തിൽ ദിലീപ് കുമാറിനെ അറസ്റ്റ് ചെയ്യുന്ന പോലീസ് ഓഫീസറായും വേഷമിട്ടു. സുരേഷ് ഗോപിയുടെ ഒറ്റക്കൊമ്പനാണ് ഒടുവിലത്തെ cinema. tamil വിജയുടെ സുറ എന്ന സിനിമയിലും അഭിനയിച്ചു. അഭിനയിച്ച 90% സിനിമകളിലും വില്ലൻ വേഷങ്ങളായിരുന്നുവെങ്കിലും the കിങ്ങിലെ മുഖ്യമന്ത്രിയുടെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അടൂർ ഗോപാലകൃഷ്ണന്റെ 5 ചിത്രങ്ങളിൽ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ നടൻ കൂടിയാണ് അപ്പച്ചൻ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.